ഈ 2025-ൽ ഇനിയിപ്പോൾ അവസാനമായി നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് അത് ബീഹാറിൽ മാത്രമാണ്. ബീഹാറിലല്ലാതെ മറ്റൊരു തെരഞ്ഞെടുപ്പ് ഇനിയിപ്പോൾ ഈ വർഷമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് BJPയും അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യം ചേർന്നുകൊണ്ട് തന്നെയാണ് ബീഹാറിൽ കോൺഗ്രസ് മത്സരിക്കാനായിട്ട് നിൽക്കുന്നത് RJDക്കൊപ്പം. ബീഹാറിൽ ഇത്തവണ എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിക്കുന്നത്? അവിടെ നിതീഷ് കുമാർ നേതൃത്വത്തിലുള്ള BJP NDA സർക്കാർ അവിടെ അധികാരത്തിൽ വരുമോ? JDU BJP സഖ്യം തന്നെ വീണ്ടും തുടർഭരണം അവിടെ ഉണ്ടാകുമോ? അതല്ല അവിടെ ഒരു അട്ടിമറിയിലൂടെ RJD Congress CPM സഖ്യം അവിടെ അധികാരത്തിൽ വരുമോ എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യമാണ് അവിടെ നിലനിൽക്കുന്നത്. ഇതിനിടയിൽ തന്നെ കുറേയധികം സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും എടുത്ത് പറയാനുള്ളൊരു കാര്യം, നിലവിൽ അവിടെ ഒരു മുൻതൂക്കം നൽകുന്നത് തീർച്ചയായിട്ടും BJP NDA സഖ്യത്തിന് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും പുതുതായിട്ട് വന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ അവിടെ BJP NDA JDU സഖ്യം അവിടെ അധികാരത്തിൽ വരുമെന്നുള്ളതും, അതുമാത്രമല്ല പ്രതീക്ഷിക്കുന്ന തരത്തിൽ തന്നെയുള്ള ഒരു നേട്ടമുണ്ടാക്കിയിട്ട് തന്നെ അവിടെ അധികാരത്തിൽ തുടർഭരണം ഉണ്ടാകുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് അവിടെ BJPക്ക് ലഭിക്കുന്ന സീറ്റുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന NDA സഖ്യത്തിന്, JDU NDA സഖ്യത്തിന് ലഭിക്കുന്ന സീറ്റുകളുടെ ഒരു കണക്ക് പുറത്തു വന്നപ്പോഴത്തേക്കും ഈ ഒരു റിപ്പോർട്ട് പ്രകാരം പറയുന്നത് അവിടെ 148ഓളം സീറ്റുകൾ നേടാനായിട്ട് അവിടെ NDAക്ക് കഴിഞ്ഞേക്കാമെന്നാണ്. അതായത് 148 സീറ്റുകൾ, 243 സീറ്റുകളാണ് അവിടെ ആകെ ഉള്ളത്. അതിൽ 148ഓളം സീറ്റുകൾ BJP സ്വന്തമാക്കാനായിട്ടുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് NDA സഖ്യം JDU BJP ചേർന്നുകൊണ്ട് 148ഓളം സീറ്റുകൾ നേടാനായിട്ടുള്ള സാധ്യതയാണ് അവിടെ നിലനിൽക്കുന്നത്. അതിൽ തന്നെ BJP തന്നെയാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ പിടിക്കുക എന്നുള്ള തരത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് അവിടെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ BJP നേടുകയും JDUവിൻ്റെ നിലവിലത്തെ സീറ്റുകളുടെ കാര്യത്തിൽ പോലും കുറവ് സംഭവിക്കുമെന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി നേരെ മറിച്ച് RJD Congress സഖ്യത്തിനാണെങ്കിൽ, ഇന്ത്യ സഖ്യത്തിനാണെങ്കിൽ അവിടെ മാക്സിമം 95 സീറ്റുകളോളം, അതായത് 100 എത്താനായിട്ടുള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. 95 സീറ്റുകൾ മാക്സിമം RJD Congress India സഖ്യം എത്താനായിട്ടുള്ള സാധ്യത എന്നാണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് അവിടെ 243 സീറ്റുകളുള്ള ബീഹാറിൽ BJP JDU സഖ്യം 148 സീറ്റുകൾ നേടി അധികാരത്തിലെത്താനായിട്ടുള്ള സാധ്യതയാണ് നിലവിൽ നിലനിൽക്കുന്നത്. അതേസമയം ഇന്ത്യ സഖ്യം, പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് 95 സീറ്റോളമാണ് നിലവിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് അവിടെ BJP NDA സഖ്യം, JDU BJP സഖ്യം അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. വോട്ട് ശതമാനത്തിന്റെ കാര്യത്തിലായാൽ പോലും അവിടെ BJP വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ബീഹാർ തെരഞ്ഞെടുപ്പിൽ അവിടെ ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷിക്കാത്ത തോതിലുള്ള ഒരു കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ അത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വലിയ തോതിലുള്ള വിള്ളലിന് തുടക്കമിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം ഓൾറെഡി എല്ലാ തരത്തിലും പെട്ടിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യ സഖ്യം. എല്ലാ തരത്തിലുമുള്ള വിള്ളലുകൾ വളരെ പ്രകടമാണ്. അതിൻ്റെ ഒരു അന്ത്യമെന്ന് പറയുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന കോൺഗ്രസ് വളരെ വലിയ തോതിലുള്ള തിരിച്ചടി നേരിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു വമ്പൻ രീതിയിലുള്ള ഒരു അട്ടിമറി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യ സഖ്യത്തിൽ തന്നെ വളരെ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോൾ തന്നെയും ഈ ഒരു 95 സീറ്റുകളിൽ കോൺഗ്രസിന് പ്രത്യേകിച്ചൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് ഇതിൽ പറയുന്ന കാര്യമെന്ന്. RJDയുടെ സീറ്റുകൾ തന്നെയാണ് ഭൂരിഭാഗം സീറ്റുകളും. കോൺഗ്രസിന് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഒന്നും തന്നെ ഉണ്ടാക്കാൻ ബീഹാറിലും സാധിക്കത്തില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് കോൺഗ്രസ് അപ്രത്യക്ഷമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം, അവിടെ RJDക്ക് സീറ്റുകൾ കൂടിയേക്കാം എന്നുള്ള തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പ് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൽ NDA സഖ്യം അധികാരത്തിൽ തിരിച്ചെത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലവിൽ നിലനിൽക്കുന്നത്. ഒക്ടോബർ നവംബറിലാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാനായി പോകുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും പലതരത്തിലുമുള്ള അട്ടിമറികൾ സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർവേ റിസൾട്ടുകൾ പല രീതിയിൽ ദേശീയ മാധ്യമങ്ങൾ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇനിയും പുറത്തുവിടുന്ന ഒരു തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് എന്ത് തരം അട്ടിമറികളായിരിക്കും ബീഹാറിൽ സംഭവിക്കുക, അവിടെ BJPക്ക് NDAക്ക് വീണ്ടും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അതല്ല അവിടെ ഈ പറയുന്ന തരത്തിൽ RJD Congress സഖ്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.